നമുക്ക് ബീഫ് ബിരിയാണി ഉണ്ടാക്കിയാലോ? എന്നാ ബീഫ് വാങ്ങിട്ട് വരാ. മോളെ സാല, നീ ഈ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കി? എന്താ ടേസ്റ്റ് ബിരിയാണിക്ക്? ആരാ എനിക്ക് റെസിപ്പിയെല്ലാം പറഞ്ഞതിനെ?
ഉമ്മ നല്ലപോലെ ബിരിയാണി ഉണ്ടാക്കും. അത് കണ്ടു പഠിച്ചതാ.
അല്ല, ഉമ്മ ഉണ്ടാക്കും, ഓക്കെ, ശരി തന്നെ. പക്ഷെ ഉമ്മ ഉണ്ടാക്കുന്ന അത്ര ടേസ്റ്റ്, അതിനേക്കാളും ടേസ്റ്റ് അല്ലേ ഇതിന്?
ചെലപ്പോ കൈപ്പുണ്യായിരിക്കും.
ഇത്രയും കൈപ്പുണ്യ ഉമ്മ കിട്ടാത്ത കൈപ്പുണ്യം അങ്ങനെ മോക്ക് കിട്ടിയത്? സത്യം പറ, ഇത് നീ എനക്ക് എനിക്ക് സ്പെഷ്യലായിട്ട് എവിടുന്നോ പഠിച്ചിട്ട് ഉണ്ടാക്കിയ ബിരിയാണി അല്ലേ ഇത്?
മതിയാക്ക്.
സത്യം പറ.
സോപ്പിടലെല്ലാം നിർത്ത്. ബിരിയാണി വേണമെങ്കിൽ അത് പറ.
ഈ സോപ്പിടില്ലല്ലോ, ഇത് സൂപ്പർ ബിരിയാണി ആയതുകൊണ്ട് മാത്രം ഞാൻ പറഞ്ഞത്. എനിക്കറിയാലോ, ഞാൻ വെറുതെ ഒന്നും ഇങ്ങനെ ഒരു അഭിപ്രായം പറയില്ലാന്ന്. ഞാൻ അത്ര എനക്ക് എൻ്റെ മനസ്സിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രമേ ഒരു അഭിപ്രായം പറയൂ. ഇത് ഇത് അടിപൊളി ബിരിയാണിയാണ്. ഇനിയും ഇതുപോലെ നിനക്ക് നല്ല നല്ല ബിരിയാണി എനിക്ക് ഉണ്ടാക്കി തരാൻ പടച്ചോൻ ദീർഘായുസ് തരട്ടെ.
ആമീൻ.